Dear friends, I am M A Rasheed, consultant psychologist. എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് A D H D, അതായത് attention deficit hyper activity disorder എന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത്. അവിടെ അവർക്ക് ചെയ്യുന്ന പ്രവർത്തികളിൽ ശ്രദ്ധയില്ലാത്ത അവസ്ഥ, കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഹൈപ്പർ ആക്റ്റീവായിട്ട് പെരുമാറുക, ഒന്നിലും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ ഇതിലുള്ളത്. It is a neuro development disorder. അത് തലച്ചോറുമായി ബന്ധപ്പെട്ട ഒരു വികാ വികാസത്തിലുള്ള ചെറിയ വൈകല്യങ്ങളാണ്. It means there is a problem of development in neurological system. അവിടെ ന്യൂറോളജിക്കൽ സിസ്റ്റംസിൽ എന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് കാരണം. അതുപോലെ തന്നെ ഇതിന് പ്രധാനമായിട്ട് രണ്ട് ലക്ഷണങ്ങളാണ്, സിംറ്റംസ് ആണുള്ളത്. അതിന്റെ പേര് പറയുന്ന പോലെ തന്നെ attention deficit and hyper activity, ശ്രദ്ധയില്ലാത്ത അവസ്ഥ, ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാത്ത അവസ്ഥ. ഇത് ഉള്ള ഉള്ള കുട്ടികൾക്ക് ഡേ ഡ്രീമിംഗ് ഉണ്ടായിരിക്കും. അതായത് നമ്മളെന്തെങ്കിലും പറയുകയാണെങ്കിൽ, ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് സമയം അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സമയം അവരുടെ ഭാവന ഇങ്ങനെ ഫാന്റസീസിലും ഇമാജിനറി സീനറീസിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോ മേലെ ഇങ്ങനെ പറന്ന് നടക്കും. പിന്നെ ഡിഫിക്കൽറ്റി ടു കോൺസെൻട്രേറ്റ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറയും. ഷോർട്ട് സ്പാൻ ഓഫ് അറ്റൻഡൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഒരു കാര്യം ശ്രദ്ധിക്കുകയുള്ളൂ. എന്തെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ, പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം കേട്ട് ഒറ്റ കേട്ട് കഴിഞ്ഞാൽ അവർ അവിടുന്ന് അവരുടെ ശ്രദ്ധ വേറെ ഭാഗത്തേക്ക് പോകും. അതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ പിടിപ്പെടുത്ത ഗ്രാസ്പ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. Inability to focus on plays, കളികളിൽ പോലും അവർക്ക് പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. ഒരു ഓർഡർ ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർക്ക് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. രണ്ടാമത്തെ ലക്ഷണം ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ടുള്ള ഒരവസ്ഥയാണ്. They are like a machine driven by a motor. ഒരു മോട്ടോർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ പോലെയാണ്. അതിങ്ങനെ അനുസ്യൂതം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. Motor control deficiencies are permanent prominent ഇവരിൽ ഉണ്ടായിരിക്കും. Motor control deficiency are prominent among children with A D H D. ഇങ്ങനെയുള്ള കുട്ടികളിൽ ഈ ചലനത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അവർക്ക് ചലിച്ചുകൊണ്ടേയിരിക്കണം, അവർക്ക് തോന്നുമ്പോൾ നിർത്താനുള്ള ഒരു കഴിവുണ്ടായിരിക്കില്ല. ഇനി lack of ability to change learning environment for schools to children with hyperactivity or attention deficiency എന്നത് ഒരു വലിയ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ സ്കൂളുകളിൽ അതുപോലെ അവർക്ക് പറ്റിയ രീതിയിലുള്ള പഠന സജ്ജീകരണവും പഠന രീതിയും ഒന്നും ഇല്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
മറ്റൊന്ന്, അത്തരത്തിലുള്ള കുട്ടികളെ പരിശീലിപ്പിക്കാനോ അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അധ്യാപകരിലും അത് അറിയാത്ത അധ്യാപകർ ആണ് അധികവും ഉണ്ടാകുക. അത് അവരോട് ദേഷ്യപ്പെടുകയും അവരോട് വളരെ മോശമായി പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഈ A D H D പ്രശ്നങ്ങൾ കൂടുതൽ വേഴ്സണായി മാറുന്നു, പ്രയാസത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുമുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിനൊക്കെ പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ നല്ലൊരു അറിവ് നൽകേണ്ടതുണ്ട്. അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ it has multiple causes. We do not predict the exact cause. എന്താണ് യഥാർത്ഥ കോസ് നമുക്ക് പറയാൻ പറ്റില്ല. It can be genetic problems, genetic disorders, ജനിതക പ്രശ്നങ്ങളായിരിക്കും. അത് പാരമ്പര്യമായിട്ട് ചിലപ്പോൾ അങ്ങനെ വന്നേക്കാം. അതുപോലെ അമ്മയുടെ ഗർഭകാലത്തെ ആരോഗ്യത്തെ ബാധിക്കുന്ന പല കാര്യങ്ങളും, സബ്സ്റ്റൻസ് അബ്യൂസ്, സ്മോക്കിങ്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുട്ടിയുടെ ഈ ഗർഭാവസ്ഥയിലുള്ള കുട്ടിയുടെ അവസ്ഥയെ ബാധിക്കും. അതാണ് prenatal prenatal problems, prenatal factors എന്നൊക്കെ അതിന് പറയാം. മറ്റൊന്ന്, അവരുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ അവർക്ക് അവരുടെ ബ്രെയിനിലെ ഡെവലപ്മെന്റിനെ വളരെയധികം ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികൾക്ക് എ ഡി എച്ച് ഡി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് നോക്കും. മെഡിസിൻസ് ഉണ്ട്. ലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ മെഡിസിൻസ് ആവശ്യമാണ്. അതുകൂടാതെ സി ബി ടി പോലുള്ള ബിഹേവിയറൽ തെറാപ്പി പോലുള്ള കോഗ്നിറ്റീവ് റീവയറിംഗ് പ്രോബ്ലംസ് ആക്ടിവിറ്റീസ് ഒക്കെ അവർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ബ്രെയിനിൽ അവർക്ക് അങ്ങനെയുള്ള അതിനെ മറികടക്കാനുള്ള ഒരു ചിന്തയും ഒരു പരിശീലനമൊക്കെ അവർക്ക് നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ജീവിത ശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവർക്ക് വരുത്തി വ്യായാമം, പതിവ് വ്യായാമം വേണം. പിന്നെ ഭക്ഷണക്രമങ്ങൾ, ദിനചര്യകളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഇതിനെ മാനേജ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള കുട്ടികൾക്കും നമ്മുടെ രക്ഷിതാക്കൾക്ക് അറിയപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ രക്ഷിതാക്കൾ ഇവരെ പ്രത്യേകിച്ചും സൈക്കോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെയോ പീഡിയാട്രീഷ്യൻ്റെയോ അതുപോലെ തന്നെ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ ഒക്കെ അടുത്ത് കൊണ്ടുപോവുകയും അത് തിരിച്ചറിയാനുള്ള അസസ്മെന്റ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് അതിൽ ഫാമിലി ഹിസ്റ്ററിയും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ പരിശോധിക്കേണ്ടി വരും. മെഡിക്കൽ ഹിസ്റ്ററി നോക്കേണ്ടി വരും. ആ കുട്ടിയുടെ ജനനത്തെക്കുറിച്ചും അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അയാൾ നടത്തുന്ന ഒരു ടെസ്റ്റാണ്, അസസ്മെന്റ് ആണ്. അതിലൂടെ ആ കുട്ടിക്ക് എ ഡി എച്ച് ഡി ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിന് വേണ്ട ചികിത്സാ രീതികൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് അത് ക്രമീകരിച്ചെടുക്കാൻ സാധിക്കും. നമുക്കറിയാം, വലിയ മഹാന്മാരായ പല ആളുകൾക്കും A D H D ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള A D H D പ്രോബ്ലംസിനെ കൺട്രോൾ ചെയ്യാൻ, ഇതുള്ള കുട്ടികളെ മനസ്സിലാക്കാനും അവരെ പഴി പറയാതെ, അവരെ ചീത്ത പറയാതെ, അവരെ കൂടുതൽ വിഷമിപ്പിക്കാതെ, അതിനെ ആ A D H D പ്രോബ്ലത്തെ കൂടുതൽ വഷളാക്കാതെ വേണ്ട രീതിയിലുള്ള ചികിത്സകൾക്ക് സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ അടുത്ത് എത്തിക്കാൻ മാതാപിതാക്കളും അതുപോലെ പാരൻസും അതുപോലെ രക്ഷിതാക്കളും ടീച്ചേഴ്സും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിനെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.